ചക്കുപള്ളം പഞ്ചായത്തിലെ അതിദരിദ്ര വിഭാഗത്തിൽപ്പെട്ട കുടുംബത്തിനുള്ള വീടിന്റെ താക്കോൽ ദാനം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.ജെ. രാജപ്പൻ കുടുംബാംഗങ്ങൾക്ക് താക്കോൽ കൈമാറി.
സംസ്ഥാനത്തെ ദരിദ്ര വിഭാഗങ്ങളുടെ ഉന്നമനം ലക്ഷ്യമിട്ടും അതിദാരിദ്ര്യം തുടച്ചു നീക്കുന്നതിനും ഉള്ള സംസ്ഥാന സർക്കാരിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ചക്കുപള്ളം പഞ്ചായത്ത് 11-ാം വാർഡിൽ വൃദ്ധദമ്പതികളായ മക്കംചേരിയിൽ തങ്കപ്പനും ലളിതയ്ക്കും വീട് നിർമ്മിച്ചു നൽകിയത്. സർക്കാർ വിഹിതത്തിന് പുറമെ അധിക ധനസമാഹരണത്തിലൂടെ അമ്മയ്ക്കൊരുമ്മ സ്നേഹക്കൂട്ടായ്മയാണ് വീടിന്റെ നിർമ്മാണത്തിന് നേതൃത്വം നൽകിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.ജെ. രാജപ്പൻ വീടിന്റെ താക്കോൽദാനം നിർവഹിച്ചു.
ബഹുമാനപ്പെട്ട ഗവൺമെൻറ് അതിദരിദ്രരുടെ ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ 2025-ഓടുകൂടി നമ്മുടെ സംസ്ഥാനത്ത് ഒരു മനുഷ്യൻ പോലും പട്ടിണി കിടക്കാൻ പാടില്ല. അതിദരിദ്രരെ കണ്ടെത്തുകയും അവർക്ക് ആവശ്യമായ സേവനം നൽകുകയും വീടില്ലാത്തവർക്ക് വീടും ഭക്ഷണമില്ലാത്തവർക്ക് ഭക്ഷണവും മരുന്നില്ലാത്തവർക്ക് മരുന്നും കൊടുക്കണമെന്ന കർശനമായ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഗവൺമെൻറ് അതനുസരിച്ചൊരു മോണിറ്ററിങ് നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു. ഗ്രാമപഞ്ചായത്തിൻ്റെ പിന്നിൽ തന്നെ ഉണ്ടായിരുന്നു. ആ മോണിറ്ററിങ്ങിൻ്റെ ഭാഗമായി അതിദരിദ്രരെ കണ്ടെത്തുന്നതിന് വാർഡ് തലത്തിൽ, പഞ്ചായത്ത് തലത്തിൽ അന്വേഷണം വെക്കുകയും ആ അന്വേഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളോടൊന്ന് പരിശോധിച്ചപ്പോൾ തീർച്ചയായും അർഹതപ്പെട്ട ആളാണെന്ന് മനസ്സിലാകുകയും ആ അതിദരിദ്രരെ ലിസ്റ്റിൽപ്പെടുത്തിക്കൊണ്ട് വീടിന് അത് സാക്ഷനാക്കുകയും ചെയ്തു.
Vice president Valsamma Jayaprakash, standing committee ചെയർപേഴ്സൺമാരായ ബിന്ദു അനിൽകുമാർ, മാത്യു പി.ടി., മെമ്പർമാരായ പി.കെ. രാമചന്ദ്രൻ, അന്നക്കുട്ടി വർഗീസ്, സുരേന്ദ്രൻ മാധവൻ, റീന വിനോദ്, അമ്മിണി ഗോപാലകൃഷ്ണൻ, മറിയാമ്മ ചെറിയാൻ, പഞ്ചായത്ത് secretary Anilkumar SL., Kudumbashree chairperson Beena BC, VO Reenamol Chacko, Ammakkiruma chairman Sabu Kuttippalakkal, manual, panchayat ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Anakkara.